Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാലക്കാടുകാർ കണ്ടു പരിചിതമല്ലാത്ത ചില മുഖങ്ങൾ വീണ്ടും പാലക്കാട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു മുഖമാണ് പാലക്കാടിന്റെ MP ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ. കഴിഞ്ഞ തവണ ഇടത് കോട്ടയായ പാലക്കാടിൽ ഗംഭീര ഭൂരിപക്ഷത്തോടെയായിരുന്നു വി കെ ശ്രീകണ്ഠന്റെ വിജയം. പക്ഷേ വിജയശേഷം MP-യെ മണ്ഡലത്തിൽ കാണാനില്ല എന്നൊരു പരാതി വോട്ടർമാർക്ക് വളരെ ശക്തമായുണ്ട്. പക്ഷേ ഇപ്പോൾ MP സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വളരെ സജീവമാവുകയാണ്. അദ്ദേഹം പലതരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അദ്ദേഹം അവകാശപ്പെടുന്നത് കോടിക്കണക്കിന് രൂപയുടെ വികസനം പല പദ്ധതികളിലൂടെ താൻ മണ്ഡലത്തിൽ എത്തിച്ചു എന്നൊക്കെയാണ് വി കെ ശ്രീകണ്ഠൻ അവകാശപ്പെടുന്നത്. പക്ഷേ വി കെ ശ്രീകണ്ഠന്റെ MP LADS ഫണ്ടിന്റെ ചെലവഴിച്ചതിന്റെ കണക്കുകൾ അങ്ങനെയല്ല സൂചിപ്പിക്കുന്നത്. 17 കോടി രൂപയാണ് വി കെ ശ്രീകണ്ഠൻ MP-ക്ക് മറ്റ് MP-മാരെ പോലെ തന്നെ MP LADS ഫണ്ടിൽ ലഭിച്ചത്. അതിൽ 2 കോടി 98 ലക്ഷം രൂപ, അതായത് ഏകദേശം 3 കോടിയോളം രൂപ വി കെ ശ്രീകണ്ഠൻ MP ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. 3 കോടിയോളം രൂപ MP LADS ഫണ്ടിൽ തന്നെ പാഴാക്കി കളഞ്ഞൊരു MP ആണ് താൻ കോടിക്കണക്കിന് രൂപയുടെ വികസനം മണ്ഡലത്തിൽ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്നത്. പക്ഷേ വി കെ ശ്രീകണ്ഠൻ MP-യെ MP LADS fund പാഴാക്കിയതിൽ ഒരു പരിധി കവിഞ്ഞ് കുറ്റം പറയാനാകില്ല. എന്തെന്നാൽ ആ പാഴാക്കിക്കളഞ്ഞ കണക്കിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന MP-മാരിൽ ഒരാളാണ് വി കെ ശ്രീകണ്ഠൻ. ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് പാഴാക്കിക്കളഞ്ഞ കണക്കിൽ മുന്നിൽ നിൽക്കുന്നവരെല്ലാം congress ഇന്റെ MP-മാരാണെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ വിഷയത്തിൽ MP LADS fund പാഴാക്കിയ വകയിൽ ഏറ്റവും കൂടുതൽ തുക പാഴാക്കിയത് മാവേലിക്കരയിൽ നിന്നും തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷ് 6 കോടി 24 ലക്ഷം രൂപയാണ് 17 കോടിയുള്ള MP LADS ഫണ്ടിൽ പാഴാക്കി കളഞ്ഞത്. അതായത് ഏകദേശം 6.5 കോടി രൂപ 17 കോടി ആകത്തുകയിൽ പാഴാക്കി കളഞ്ഞൊരു വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന മാവേലിക്കരയുടെ സ്വന്തം MP. ഈ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ്, ഇടുക്കിയിൽ നിന്നും കഴിഞ്ഞ തവണ വിജയിച്ചു പോയ congress ഇന്റെ സ്വന്തം ഡീൻ കുര്യാക്കോസും ഒട്ടും പിന്നില്. ഡീൻ കുര്യാക്കോസ് 4 കോടി 44 ലക്ഷം രൂപയാണ് MP LADS ഫണ്ടിൽ ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞത്. KPCC അധ്യക്ഷൻ K സുധാകരനും വിട്ടുകൊടുക്കാൻ ഒട്ടും ഒരുക്കമല്ല. അദ്ദേഹവും 2 കോടി 70 ലക്ഷം രൂപ ഈ MP LADS ഫണ്ടിൽ ചിലവഴിക്കാതെ പാഴാക്കിയിട്ടുണ്ട്. Kerala ത്തിലെ ഏറ്റവും മോശം MP ആര് എന്ന മത്സരത്തിൽ മുന്നിട്ട് നിന്നത് യഥാർത്ഥത്തിൽ രണ്ടുപേരാണ്. ഒന്ന് K സുധാകരനും മറ്റൊന്ന് രാഹുൽ ഗാന്ധി. ഇരുവരുടെയും പാർലമെന്റിലെ പ്രകടനം ദയനീയമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇരുവരുടെയും ഹാജർ തന്നെ 50% 51% മാത്രമാണ്. ചോദ്യങ്ങൾ ചോദിച്ച കാര്യത്തിലായാലും പാർലമെന്റിലെ ചർച്ചകളിൽ പങ്കെടുത്ത കാര്യത്തിലായാലും പ്രൈവറ്റ് ബില്ലുകൾ അവതരിപ്പിച്ച കാര്യത്തിലായാലും congress ഇന്റെ ഈ രണ്ട് പ്രമുഖ നേതാക്കളും മറ്റെല്ലാ kerala ത്തിലെ എംപിമാരെക്കാളും ഏറെ പിന്നിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ മോശം പ്രകടനം കാഴ്ചവെച്ചതിൽ എടുത്തു പറയേണ്ട ഒരു പേര് ആലത്തൂർ MP ആയിട്ടുള്ള രമ്യ ഹരിദാസിൻ്റെതാണ്. രമ്യ ഹരിദാസ് പാർലമെന്റിൽ 72% മാത്രം ഹാജറുള്ള ഒരു MP ആണ്. ഈ വിഷയത്തിൽ സംസ്ഥാന ശരാശരി 83% വെറും 72% മാത്രം ഹാജറുള്ള രമ്യ ഹരിദാസ് വെറും 54 ചർച്ചകളിൽ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. ഈ വിഷയത്തിൽ ചർച്ചകളുടെ കാര്യത്തിലെ സംസ്ഥാന ശരാശരി എന്ന് പറയുന്നത് 88 ആണെന്നിരിക്കെയാണ് വെറും 54 ചർച്ചകളിൽ മാത്രം രമ്യ ഹരിദാസ് പങ്കെടുത്തിട്ടുള്ളത്. പ്രൈവറ്റ് ബില്ലുകളുടെ കാര്യത്തിൽ ഒരു പാർലമെന്റിലെ പാർലമെന്റേറിയന്റെ പ്രകടനത്തെ ഏറ്റവും കൂടുതൽ വിലയിരുത്തുന്നത് അയാൾ കൊണ്ടുവരുന്ന പ്രൈവറ്റ് ബില്ലുകളിലൂടെയാണ്. അത്തരത്തിൽ സ്വകാര്യ ബില്ലുകളുടെ കാര്യമെടുത്താൽ രമ്യ ഹരിദാസ് ഒരൊറ്റ സ്വകാര്യ ബില്ല് പോലും പാർലമെന്റിന്റെ ഫ്ലോറിൽ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും kerala ത്തിലെ ഏറ്റവും മോശം MP ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക ഇത്തിരി പ്രയാസമാണ്. കാര്യം congress ഇന്റെ പ്രധാനപ്പെട്ട നേതാക്കളായ k sudhakaran ഉം രാഹുൽ ഗാന്ധിയും രമ്യ ഹരിദാസും VK ശ്രീകണ്ഠനും ഒക്കെ തമ്മിൽ ഈ വിഷയത്തിൽ ഒരു വലിയ മത്സരം തന്നെയാണ് നടക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ വലിയ വാഗ്ദാനങ്ങൾ മലയാളികൾക്ക് നൽകി ഇവിടെ നിന്നും ജയിച്ചു പോയ congress ഇന്റെ MP-മാർ വളരെ മോശം ദയനീയമായൊരു പ്രകടനമാണ് പാർലമെന്റിൽ കാഴ്ചവെച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.